മഞ്ഞപ്പൂവ്. രചന പി സി തങ്കടീച്ചർ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. സപ്തവർണങ്ങളിൽ മഞ്ഞയോടൊരിഷ്ടം, സകലമാനയിടങ്ങളിലും മഞ്ഞപ്പൂ കാണാലോ. സപ്തവർണങ്ങളിൽ മഞ്ഞയോടൊരിഷ്ടം, സകലമാനയിടങ്ങളിലും മഞ്ഞപ്പൂ കാണാലോ. വേലിപ്പടർപ്പിലെ കോളാമ്പി, അമ്പലപ്പറമ്പിലെ അരളി, അശോകത്തെച്ചി തൻ മഞ്ഞ, വേറൊരു പൂ സൂര്യകാന്തി. മഞ്ഞ അരിപ്പൂവും ജമന്തി, വരട്ടുമഞ്ഞൾ ചെമ്പകം, മത്തപ്പൂവ് കുമ്പളപ്പൂവ്, വലിയ കുലയുള്ള തെച്ചി. മഞ്ഞയായ ബോഗൺവില്ല, മഞ്ഞയായ ഡാലിയ, വാഗമരത്തിലെ പൂവ് വരും വാസനയുള്ള പനിനീർപ്പൂ, മഞ്ഞ ചെണ്ടുമല്ലിപ്പൂ, മനം കുളിർക്കും മാമ്പൂ. മഞ്ഞയിൽ ഏതാണിഷ്ടം മറുപടി പറഞ്ഞു കൊന്നപ്പൂ. ഉയരങ്ങളിൽ ഉന്മാദം, ഉണർവ്, സന്തോഷം, ഉണ്മയോടെ നിൽക്കുന്നു ഉയർത്തിയ ശിരസുമായി. ഉയരങ്ങളിൽ ഉന്മാദം, ഉണർവ്, സന്തോഷം, ഉണ്മയോടെ നിൽക്കുന്നു ഉയർത്തിയ ശിരസുമായി.